ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഒരു മെയിൻ്റനൻസ് വർക്കാണ്. അപ്പോൾ ആ കാണുന്ന ടാപ്പിനെ നമ്മൾ ഒരു മീറ്റർ വിട്ടിട്ട് ഈ സൈഡിലേക്ക് ആക്കാൻ പോവുകയാണ്. അതേപോലെ തന്നെ അവിടെ ഒരു മുറ്റത്ത് നിൽക്കുന്നൊരു കൊട്ടത്തളത്തിൻ്റെ ടാപ്പുണ്ട്, അതിനെ മാറ്റിയിട്ട് നേരെ ഈ കാണുന്ന ഭാഗത്തേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ അത് അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ടാപ്പ് മാറ്റാൻ കസ്റ്റമറിന് തോന്നിയത് ഒരുപാട് ഉപകാരമായി. കാരണം എന്താ വെച്ചാൽ കസ്റ്റമർ അവിടെ ഒരു വഴി ആയതുകൊണ്ട് അതിനെ കുറച്ച് ഇങ്ങോട്ട് നീക്കാന്നുള്ള ലെവലിലാണ് മാറ്റാൻ പറഞ്ഞത്. പക്ഷേ നമ്മളെ കയ്യിലുള്ള സാധനം കണ്ടില്ലേ, ഇതിൻ്റെ ബാക്ക് സൈഡ് കംപ്ലീറ്റ് പോയിക്കണു. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ യാതൊരു കുഴപ്പമില്ല. ഇത് വർഷങ്ങളായിട്ട് ഈ ചുമര് നനയാനുള്ള കംപ്ലീറ്റ് കാരണം ഈ ഒറ്റ ടാപ്പാട്ടോ. ഈ ഇഷ്ടിക ചുമരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ചെറിയൊരു ലീക്ക് ഉണ്ടെങ്കിൽ മൊത്തത്തിലാണ് വലിച്ചു കൊണ്ടുപോകും. ഈ വീടിൻ്റെ ഭൂരിഭാഗം ഏരിയയും വെള്ളം വലിച്ചു കൊണ്ടുപോയ ആ ടാപ്പാണ്. അതായത് ലീക്ക് കാരണം കൊണ്ട് മൊത്തത്തിൽ ലീക്കേജ് ആയി. കസ്റ്റമറിന് ഇത് കാണിച്ചെടുത്തപ്പോൾ കസ്റ്റമറിന് അന്തം വിട്ടുപോയി. അപ്പോൾ അത്രയും പഴക്കമുള്ളൊരു ടാപ്പാണ്. അപ്പോൾ ഇങ്ങനത്തെ ടാപ്പൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഈ കാണുന്ന ടാപ്പിനെ നമ്മൾ അവിടെ കൊണ്ടുപോയി വെക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്ന വീടുകളിലും അല്ലെങ്കിൽ നമ്മളിപ്പോൾ ജിയുടെ ഫിറ്റിങ്സ് അധികം ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഇതേപോലെ കുറേ കഴിയുമ്പോൾ, കാലം കഴിയുമ്പോൾ ഇതേപോലെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വരും. നമ്മൾ അറിയുന്നുണ്ടാവില്ല. ചുമരിൻ്റെ ഉള്ളിൽ കൂടി കംപ്ലീറ്റ് വെള്ളം ലീക്കായിട്ട് ചുമര് കംപ്ലീറ്റ് പോകും കേട്ടോ. അപ്പോൾ പഴയ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ ടാപ്പൊക്കെ ജസ്റ്റ് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്ന കംപ്ലീറ്റ് ബ്രാസ് എൽബോ, എസ് എസിൻ്റെ നിബിള്, എസ് എസിൻ്റെ എൽബോ, എസ് എസിൻ്റെ കപ്ലിങ്, അതാണ് കംപ്ലീറ്റ് ഉപയോഗിക്കുന്നത്. അതാകുമ്പോൾ കാലകാലത്തിന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തെ ടാപ്പിനൊക്കെ ഇപ്പോൾ ലെങ്ത്ത് കിട്ടാൻ വേണ്ടിയിട്ട് സ്റ്റീൽ ബെൻഡാണ് ഉപയോഗിക്കുന്നത്. സ്റ്റീൽ ബെൻഡ് മുക്കാലിഞ്ചുണ്ട്, അരഞ്ചുണ്ട് കേട്ടോ. മുക്കാലിഞ്ചാണ് എന്നൊരു നല്ലത്, കുറച്ചുകൂടി ബലം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ആ നിലവിലുള്ള ടാപ്പിനെ അവിടുന്ന് മാറ്റി കറക്റ്റ് ലെവലിൽ തന്നെ ആ സൈഡിലേക്ക് ഒരു മീറ്റർ വിട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ടാപ്പിനെടുത്തിട്ട് നേരെ ഈ ഭാഗത്തും കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ ഒരു ശരിക്കും ക്ലാമ്പ് ചെയ്ത് കൊടുക്കായിരുന്നു. പക്ഷേ അതെന്ന് വെച്ചാൽ അതൊരു ബലം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ വാളിനെ കുറച്ചൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി വെച്ചു. അപ്പോൾ ഒന്ന് സ്ട്രോങ് ആയി നിൽക്കും. അപ്പോൾ അവിടെ തിരുമുന്ന കല്ല് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ ടാപ്പ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഒരളക്കോ കാര്യങ്ങളൊന്നും വരില്ല. അല്ലെങ്കിൽ ഞങ്ങളൊരു സാധാരണ ഒരു നാലഞ്ച് പൈപ്പിൻ്റെ ഉള്ളിൽ ഈ പൈപ്പ് വെച്ചിട്ട് അതിൽ കോൺക്രീറ്റ് ചെയ്യാനാണ് പതിവ് കേട്ടോ. ചില സ്ഥലത്ത് വാൾ ഉണ്ടാവില്ല, ചുമരില്ലെങ്കിൽ അങ്ങനെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇതിൽ P V C tap, hose tap വെച്ച് സാധനം സെറ്റാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടേക്കും നമ്മൾ ഹോസ് ടാപ്പ് പഴയ ടാപ്പ് ഒഴിവാക്കി ഹോസ് ടാപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ തേ ഒന്ന് തേച്ച് പാച്ച് വർക്ക് ചെയ്യാണ്ട്, അപ്പോൾ കുറച്ചൊക്കെ അവർ അവിടെ റീവർക്ക് ചെയ്യുന്നുണ്ട്, അവർ ബാത്റൂമൊക്കെ മാറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ള ഈ തറയിൽ കൂടി പൊട്ടിച്ചതൊക്കെ അവർ തേക്കും കേട്ടോ. അതൊന്നും നമ്മൾ തേച്ച് കഴിഞ്ഞാൽ നിൽക്കായികയല്ല, കാരണം കുറച്ച് സമയം പിടിക്കും. അപ്പോൾ ടാപ്പിൽ വെള്ളം വന്നു, സംഭവം എല്ലാം സക്സസ്ഫുൾ ആയി. അപ്പോൾ ഇങ്ങനത്തെ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ ടാപ്പ് മസ്റ്റായിട്ട് കസ്റ്റമർ വന്ന് ജസ്റ്റ് നോക്കാൻ പറയും. ലീക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതായിരിക്കും മെയിനായിട്ടുള്ളൊരു കാരണം കേട്ടോ.